Hello, welcome back. ഇന്ന് നല്ലൊരു helathy recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും nellikka വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നെല്ലിക്കയുടെ സീസണാണിപ്പോൾ. എല്ലാവർക്കും വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി amla murabba യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഇതാ nellikka എടുത്തിട്ടുണ്ട്. 1/2 കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. nellikka വാങ്ങുമ്പോൾ കയ്പില്ലാത്ത, അധികം കയ്പില്ലാത്ത nellikka, അതുപോലെ നല്ല മൂത്ത nellikka വാങ്ങാൻ ശ്രദ്ധിക്കണം. nellikka നന്നായി വെള്ളത്തിൽ കഴുകിയെടുക്കുക. എന്നിട്ടൊരു കോട്ടൺ തുണി വെച്ച് നമുക്കിത് nellikka തുടച്ചെടുക്കാം. നെല്ലിക്കയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. വൈറ്റമിൻ സിയും അതുപോലെ തന്നെ ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റും അതുപോലെ ബുദ്ധിശക്തി കൂട്ടാനും അതുപോലെ എല്ലിനും പല്ലിനും മുടിക്കും അഴകിനും എല്ലാത്തിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ് nellikka. ഡെയിലി nellikka ഒന്ന് കഴിക്കുന്നത് തന്നെ നമ്മളെ ഹെൽത്തിന് ഒത്തിരി ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ nellikka കഴിക്കാത്ത കുട്ടികളും അതുപോലെ തന്നെ വലിയവർക്കും അങ്ങനെ nellikka റോ ആയിട്ട് പച്ചയായിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. nellikka ആവി തട്ടിലിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ സ്റ്റീം ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇത് സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അതിൻ്റെ ഒരു ചെറിയ ചവർപ്പ് മാറുന്നത് വരെയാണ് സ്റ്റീം ചെയ്തെടുക്കേണ്ടത്. ഇതാ നെല്ലിക്കയുടെ സ്കിന്നെല്ലാം ഇതാ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് കുക്കാവണമെന്നില്ല. ഇനി അടുത്തതായി വേണ്ടത് പനങ്കൽക്കണ്ടാണ്. പനങ്കൽക്കണ്ടവും നമ്മളെ ബോഡിക്ക് ഒത്തിരി ഗുണം ചെയ്യുന്ന ഒന്നാണ്. അനീമിക്കായവർക്കും അതുപോലെ തന്നെ ചുമ, കഫക്കെട്ട്, അങ്ങനെ പ്രതിരോധശേഷി കുറഞ്ഞവർക്കൊക്കെ നല്ലതാണ് പനങ്കൽക്കണ്ടം കഴിക്കുന്നത്. അവർക്കൊക്കെ ഡെയിലി പനങ്കൽക്കണ്ടം 2-3 പീസ് കഴിക്കുന്നത് നല്ലതാണ്. ഇൻഗ്രീഡിയൻറ്റ് nellikka ആയാലും അതുപോലെ തന്നെ പനങ്കൽക്കണ്ടായാലും നമ്മളെ ബ്രെയിൻ പവർ കൂട്ടാനും അതുപോലെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും നല്ലൊരു 2 സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ റെസിപ്പി എങ്ങനെ നോക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് ഇതാ കലക്കണ്ട ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഉണ്ടാക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇത് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ വേഗം മെൽട്ടായി കിട്ടും. ഇത് നമ്മൾ ആദ്യം മെൽട്ടാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് nellikka ചേർത്ത് കൊടുക്കാൻ. ഇതിങ്ങനെ താല്പര്യമില്ലെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇനിയും ആവശ്യമുള്ളവരാണെങ്കിൽ ഇതിപ്പോൾ 200 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. 1/2 കിലോ നെല്ലിക്കക്ക് അതും 200 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു 200 ഗ്രാം വരെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ അതിൽ സിറപ്പ് അങ്ങനെ ക്വാണ്ടിറ്റി അധികം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആവശ്യം നമുക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനിയും ഇതിലേക്ക് മധുരം ആവശ്യമുള്ളവരാണെങ്കിൽ ഇതിൽ ഇനിയും പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. ഇതാ 3 ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം അധികം ചേർത്ത് കൊടുത്താൽ നമുക്കിത് ക്വാണ്ടിറ്റി അധികമായി കഴിഞ്ഞാൽ നമുക്കിത് കുറുക്കിയെടുക്കാനും ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചാൽ nellikka ഒന്ന് ഫോർക്ക് വെച്ചിട്ടോ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടോ നമുക്കിതൊന്ന് കുത്തി കൊടുക്കാം. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇതിൻ്റെ സിറപ്പൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിക്ക് ഒന്ന് കുത്തി കൊടുക്കാം. ഇതാ പനങ്കൽക്കണ്ടം ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ കുത്തിവെച്ച nellikka ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ നമുക്കിതിന് സമയം വേണ്ടി വരും. അതുപോലെ തന്നെ പൊടിച്ച പനങ്കൽക്കണ്ടാണെങ്കിൽ ഇത് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ അടച്ച് വെച്ച് നമുക്കിത് വേവിക്കുകയും ചെയ്യാം. ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പനങ്കൽക്കണ്ടം മെൽട്ടാകുന്ന സമയത്ത് വേഗം വേഗം ഇങ്ങനെ നമ്മളിപ്പോൾ സാധാരണ വെല്ലമൊക്കെ ശർക്കരയൊക്കെ മെൽട്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ കരിയാനുള്ളൊരു ചാൻസ് ഇല്ലേ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക തന്നെ വേണം. ഇതാ കുറച്ച് സമയം ആവുമ്പോൾ തന്നെ ഏകദേശം ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി നെല്ലിക്കയിലൊക്കെ നന്നായി. ഇനിയും nellikka ഇതിൽ കിടന്ന് കുറച്ചും കൂടി കുക്കാകുന്നവരെ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് പറഞ്ഞത് 20 മിനിറ്റ് മുതൽ ഒരു 30 മിനിറ്റ് വരെ സമയമെടുക്കും. ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്, ഏകദേശം ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. പക്ഷേ ഇനിയും കളർ കുറേ ചേഞ്ച് ആവാനുണ്ട്. പനങ്കൽക്കണ്ടത്തിൻ്റെ നെല്ലിക്കയുടെ കളറൊക്കെ ഒന്ന് നന്നായി ചേഞ്ചായി വരാനുണ്ട്. ഇതാ ഒരു 10 മിനിറ്റിന് ശേഷമുള്ളതാണ് ഇതിങ്ങനെ ആയിട്ടുള്ളത്. ഇതാ നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പനങ്കൽക്കണ്ടം ഫുള്ളായിട്ട് നല്ല സ്റ്റിക്കി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം നമ്മൾക്കിതിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഫിനിഷിങ് സ്റ്റേജാണ്. നന്നായി കുക്കായി വന്നിട്ടുണ്ട്, നല്ല കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഒരു നൈറ്റ് ഫുള്ളായിട്ട് നമുക്കിത് കവർ ചെയ്ത് വെക്കാം. ഇതാ ഞാൻ ഇത് ഉണ്ടാക്കിയതിൻ്റെ പിറ്റേന്നുള്ള നെല്ലിക്കയുടെ കളറാണ്. നല്ല ലുക്കില്ലേ കാണാൻ വേണ്ടിക്ക്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി amla murabba റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ വർഷങ്ങളോളം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കലാണ് നല്ലത്. പുറത്ത് വെച്ചാലും അങ്ങനെ കുഴപ്പങ്ങളൊന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെ ഡ്രൈ ആയ സ്പൂൺ ഇട്ടിട്ട് മാത്രം ഇത് കഴിക്കുക. ഇതാ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ല ജ്യൂസി ആയിട്ടുള്ള amla recipe റെഡി ആയിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.